ക്രിസ്ത്യൻ മുസ്ലിം ബന്ധങ്ങളിൽ പുതിയൊരു ചാപ്റ്ററും കാൽവയ്പും തുറന്നുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി കേരളത്തിലെ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ. ലോകാരാധ്യനായ മാർപ്പാപ്പയുമായി വത്തിക്കാനിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ലോകത്തിലെ കത്തോലിക്കാ സഭയുടെ ഏറ്റവും പരമാധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തുന്നത് കേരളത്തിലും ലോകത്തിലും ഒരു പോസിറ്റിവിറ്റി പകർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. മനസ്സിനും കണ്ണിനും ആത്മാവിനും ആനന്ദവും കുളിർമയും സന്തോഷവും നൽകുന്ന ഈ കാഴ്ച ശിവഗിരി മഠത്തിന്റെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അവരുടെ അധ്യക്ഷതയിൽ വത്തിക്കാനിൽ നടക്കുന്ന ലോക സർവമത സമ്മേളനത്തിലാണ് സംഭവിക്കുന്നത്. കേരളത്തിൽ, പ്രത്യേകിച്ച് ലോകത്തിന്റെ പല ഭാഗത്തും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം ഉണ്ടാക്കാൻ പല ആൾക്കാരും, ഇന്ത്യയിൽ ഈ തീവ്ര വലതുപക്ഷക്കാരും ലോകത്ത് അതേപോലെ തന്നെ പല തീവ്ര വലതുപക്ഷ സംഘടനകളും ശ്രമിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, ലോക മുസ്ലിങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, ലോകത്തിലെ കത്തോലിക്കാ സഭയുടെ, ക്രിസ്ത്യൻ സഭകളുടെ എല്ലാം ഏറ്റവും സർവാദരണീയനായ പരമാധ്യക്ഷനെ കാണുന്നതും സൗഹൃദം പങ്കിടുന്നതും സ്നേഹം പങ്കിടുന്നതും ലോകത്തിൽ ഒരുപാട് നന്മ വിതറുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നമസ്കാരം. ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ശിവഗിരി മഠം നമ്മുടെ ഇടയിൽ ലോകഗുരുവായി ജനിച്ച ശ്രീനാരായണ ഗുരുദേവനെ സ്മരിക്കുകയും അദ്ദേഹം നടത്തിയ ലോക മതമഹാസമ്മേളനത്തിന്റെ ചുവട് പിടിച്ച് അതിന്റെ നൂറാം വർഷം വത്തിക്കാനിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചത് നമുക്കെല്ലാം അറിയാം. കേരളത്തിൽ നിന്ന് ഒരുപാട് പ്രമുഖർക്ക് അവിടെ വലിയ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു, സ്ഥാനമുണ്ടായിരുന്നു. നമ്മുടെ മലയാളികൾ അഭിമാനിക്കേണ്ട കാര്യമാണ്. ആലോചിക്കണം, കേരളം പോലൊരു കൊച്ചു ഇന്ത്യയിലെ സംസ്ഥാനത്തിൽ നിന്ന് ലോകഗുരുവായി ജനിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ് വർഷം മുമ്പുള്ള ഒരു ഇനിഷ്യേറ്റീവ് ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രമുഖ ആത്മീയ കേന്ദ്രങ്ങളിൽ, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പവിത്രമായി കാണുന്ന വത്തിക്കാനിൽ, എനിക്കും വത്തിക്കാനിൽ പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ വത്തിക്കാനിൽ വെച്ച് നടക്കുമ്പോൾ അവിടെ വെച്ചാണ് സാദിഖ് അലി തങ്ങൾ അവർകളും മാർപ്പാപ്പയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ച. എന്നും മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് ഓർക്കുക, വെറുതെ കാണിക്കാനല്ല, മതസൗഹാർദ്ദ ഫോട്ടോഷൂട്ടിന് വേണ്ടിയല്ല, തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ത്യജിച്ചുകൊണ്ട് പോലും മതസൗഹാർദ്ദത്തിന് വേണ്ടി നിന്ന വ്യക്തിയാണ്. രോഹിംഗ്യൻ മുസ്ലിങ്ങൾ, അതായത് ബർമയിലുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങളെ നോബൽ സമ്മാന ജേതാവായ ഓങ് സാൻ സൂചി പോലും, ആ നാട്ടിലെ നേതാവ് പോലും റോഹിംഗ്യകളെന്നോ മുസ്ലിങ്ങളെന്നോ ഒന്നും വിളിക്കില്ല. അവരെ പലപ്പോഴും വേറെ പല പേരുകളിലും നെഗറ്റീവായിട്ടുമാണ് വിളിക്കാറുള്ളത്. അവരുടെ വിഷയം അഡ്രസ് ചെയ്യാറില്ല. പക്ഷേ താൻ റോഹിംഗ്യ മുസ്ലിങ്ങളിൽ യേശുക്രിസ്തുവിന്റെ മുഖം കാണുന്നു എന്ന് പറയുന്ന പോപ്പ് ഫ്രാൻസിസും റോഹിംഗ്യ മുസ്ലിങ്ങളിലാണ് ഞാൻ ബുദ്ധന്റെ സാന്നിധ്യം കാണുന്നതെന്ന് പറഞ്ഞ ദലൈലാമയും ഒക്കെയാണ് ഈ ലോകത്തെ നയിക്കേണ്ടത്. അതേപോലെ നമ്മുടെ ഇടയിൽ മുസ്ലിം ലീഗിന്റെ, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറം മുസ്ലിം ലീഗിന് വലിയൊരു സാമൂഹിക ആത്മീയ അടിത്തറയുണ്ട്, ഒരു സ്പിരിച്വൽ ലെഗസിയുണ്ട്. അവിടെയുള്ള ആ ലൈനേജിലുള്ള തങ്ങൾ, ആദരണീയനായ സാദിഖ് അലി തങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ആ സ്നേഹവും സൗഹൃദവും പങ്കിടുകയും ആ കാഴ്ചകൾ നമ്മുടെ കണ്ണിന് വളരെ ആനന്ദകരമാണ്, ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത്തരം ഇന്റർഫെയ്ത്ത് കോൺഫറൻസുകൾ, മതസൗഹാർദ്ദ സമ്മേളനങ്ങൾ, മതസമവായ സമന്വയ നീക്കങ്ങൾ തീർച്ചയായും വേണം. ആ പാണക്കാട് സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ ഒരു പുസ്തകവും മാർപ്പാപ്പയ്ക്കായിട്ട് പ്രസന്റ് ചെയ്തു, Islamic Art and Architecture an Introduction.
എന്ന പുസ്തകവും അദ്ദേഹത്തിന് നൽകി. ഇത്തരം ഏറ്റവും മഹത്തരമായ കാര്യങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, ജനങ്ങളിലേക്ക് എത്തിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ മുസ്ലിം വിരോധം ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ കുത്തിവെക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ ശ്രദ്ധിക്കണം, നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ലാത്തവരാണിവർ. അതായത് രണ്ട് മുട്ടനാടുകൾ, കേരളത്തിലെ ശക്തിയുള്ള രണ്ട് സമുദായങ്ങളാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. രാഷ്ട്രീയപരമായി, ബിസിനസ് പരമായി, സാമൂഹികപരമായി ഒക്കെ ശക്തിയുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കുമ്പോൾ, രണ്ട് മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിക്കുമ്പോൾ ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന കുറുക്കന്റെ ബുദ്ധിയാണ് അവർ പ്രയോഗിക്കുന്നത്. അവർ വീണു പോകരുത്. അതൊരു പാർട്ടിയോ മറ്റോ അല്ല, അതൊരു മനസ്ഥിതിയാണ്, ഒരു തീവ്ര ബ്രാഹ്മണിക്കൽ മനസ്ഥിതിയാണ്, തീവ്ര ഗോഡ്സേവാദികളുടെ മനസ്ഥിതിയാണ്. അതിൽ വീണു പോകരുത്. ഞാൻ ജനിച്ച സമുദായത്തിലെ തന്നെ ചില തീവ്ര സ്വരക്കാരാണ് അതിന് കൂട്ടു നിൽക്കുന്നത്. അത് നിങ്ങളെ നന്നാക്കാനല്ല, നിങ്ങളെ നശിപ്പിക്കാൻ കൂടെ വേണ്ടിയാണ്. അതുകൊണ്ടാണ് മണിപ്പൂരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പള്ളികൾ കത്തിക്കുമ്പോ, നശിപ്പിക്കുമ്പോ ഇവിടെ ആരും അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തതോ മിണ്ടാത്തതോ പോലും. വഖഫില് മുനമ്പത്ത് നിങ്ങളോട് കാണുന്ന സ്നേഹം പലപ്പോഴും വ്യാജമാണ്. മുനമ്പത്തെ വിഷയം പരിഹരിക്കണം, അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തോട് അനുകൂലമായി തന്നെ പരിഹരിക്കണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നൂറ് ശതമാനവും അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളോടൊപ്പം തന്നെയാണ്, അല്ലെങ്കിൽ മുനമ്പത്തെ സാധാരണ ജനങ്ങളോടൊപ്പമാണ്. പക്ഷേ ഈ വിഷയങ്ങൾ ദുരുപയോഗം ചെയ്ത് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം. ആ തിരിച്ചറിവ് നമുക്ക് പലപ്പോഴും ഉണ്ടാകണം. അപ്പോൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിപ്പിക്കുന്നവർക്ക് ഏറ്റവും നല്ല മറുപടിയാണിത്, ഏറ്റവും ഉദാത്തമായ നീക്കമാണിത്. അങ്ങനെ ലോകാരാധ്യനായ ആ മാർപ്പാപ്പയും പോപ്പ് ഫ്രാൻസിസും നമ്മുടെ നാട്ടിലെ സർവാദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളും ആ കൂടിക്കാഴ്ച ഒരുപാട് പോസിറ്റിവിറ്റി നൽകട്ടെ. അത് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും മനസ്സിലെ ആ വിഷമം ഇല്ലാതാക്കാനും നമുക്ക് കഴിയട്ടെ. ജയ് ഹിന്ദ്. God bless.